Hi, hello, good morning. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നത് ടോട്ടൻഹാം സ്റ്റേഡിയത്തിന് മുന്നിലാണ്. നേരെ ഓപ്പോസിറ്റ് ടോട്ടൻഹാം സ്പോർട്സ് സെൻറ്ററിലാണ് ഇന്ന് നമ്മുടെ വിസിറ്റ്. അവിടെയാണ് കാർ ബൂട്ട് സെയിൽ നടക്കുന്നത്. അപ്പോൾ പോകാം നമ്മുടെ വീഡിയോയിലേക്ക്, കാഴ്ചകളിലേക്ക്. ഈ വിപണിയുടെ പ്രത്യേകത എന്തെന്നാൽ വ്യക്തികൾ അവരുടെ സ്വന്തം വാഹനത്തിൽ അഥവാ കാറുകളിൽ അതിന്റെ പിൻഭാഗത്ത് നിന്നുകൊണ്ട് തന്നെ വിപണനം നടത്തുന്നു എന്നുള്ളതാണ്. വളരെ വിലക്കുറവിലും മികച്ച രീതിയിലും സാധനങ്ങൾ വാങ്ങാനും ഉപയോഗമില്ലാത്ത സാധനങ്ങൾ വിൽക്കാനുമുള്ള ഒരു മികച്ച വിപണി തന്നെയാണ് കാർ ബൂട്ട് സെയിൽ എന്നത്. വസ്ത്രങ്ങൾ, കളിപ്പാട്ടങ്ങൾ, ആഭരണങ്ങൾ, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, അങ്ങനെ ഒരു വീട്ടിൽപ്പെട്ടതെല്ലാം നമുക്ക് ഈ വിപണിയിൽ കാണാൻ കഴിയും. വിൻറ്റേജ് ഐറ്റംസ് ഒക്കെ തേടിയും ആൾക്കാർ ഈ കാർ ബൂട്ട് സെയിലുകളിലേക്ക് എത്തിപ്പെടാറുണ്ടെന്നും ഞാൻ കേട്ടിട്ടുണ്ട്. രാവിലെ വിപണി തുടങ്ങുന്ന സമയത്ത് തന്നെ എത്തിച്ചേരുകയാണെങ്കിൽ ഏറ്റവും നല്ല സാധനങ്ങൾ സ്വന്തമാക്കാനാവും എന്നുള്ളതാണ് മറ്റൊരു ടിപ്സ്. വിൽപ്പനക്കാർക്കായി കാറുകൾ മാത്രമാണ് അനുവദിച്ചിരിക്കുന്നത്. അതിലേക്കായി പ്രീ ബുക്കിംഗും ആവശ്യമുണ്ട്. പ്രീ ബുക്കിങ്ങിനായി ഏകദേശം 15 പൗണ്ട് വരെയാണ് ഓരോ വിൽപ്പനക്കാരനും നൽകേണ്ടി വരിക. സാധനങ്ങൾ വാങ്ങാനായി പോകുന്നവർക്ക് പ്രവേശനം തികച്ചും സൗജന്യമാണ്. അതുപോലെ ടോയ്ലറ്റ് സൗകര്യങ്ങളും ഭക്ഷണ സ്റ്റാളുകളും അതുപോലെ തന്നെ വെഹിക്കിൾ അസസും എല്ലാം അവിടെ തന്നെ ഉള്ളതിനാൽ തന്നെ കുടുംബങ്ങൾക്കും കുട്ടികളുള്ളവർക്കും എല്ലാം ഇങ്ങനെയുള്ള വിപണികൾ വളരെ ഹെൽപ്ഫുൾ ആണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തേക്ക് എന്റെ കൂടെ യാത്ര ചെയ്ത എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. Tata, bye bye. Thank you for watching.